വെളിച്ചത്തിന്റെ വഴിവിട്ട് കൊടുംതിരയിൽ ചിതറി വീഴും ചിന്തകൾ ചന്തമില്ലാതെ നിറമില്ലാത്ത ഒരു കാഴ്ചയാകും. വെളിച്ചത്തിന്റെ വഴിവിട്ട് കൊടും തിരയിൽ ചിതറി വീഴും ചിന്തകൾ ചന്തമില്ലാതെ നിറമില്ലാത്ത ഒരു കാഴ്ചയാകും. അമ്മയുടെ കണ്ണീരിൽ ഒഴുകി പിതാവിന്റെ നിദ്രയെ മുറിച്ച് വഴിയറ്റ യാത്രക്കാരനായി സ്വന്തം തീരത്തെ മറന്നുപോകും. അമ്മയുടെ കണ്ണീരിൽ ഒഴുകി പിതാവിന്റെ നിദ്രയെ മുറിച്ച് വഴിയറ്റ യാത്രക്കാരനായി സ്വന്തം തീരത്തെ മറന്നുപോകും. ഒരു നിമിഷ സുഖത്തിന്റെ തണുപ്പ് ജീവിതം മുഴുവൻ തീച്ചൂട്. അറിയാതെ അതിൽ വീണാൽ വാടിക്കരിഞ്ഞു പോവും വേഗം. ഒരു നിമിഷ സുഖത്തിന്റെ തണുപ്പ് ജീവിതം മുഴുവൻ തീച്ചൂട്. അറിയാതെ അതിൽ വീണാൽ വാടിക്കരിഞ്ഞു പോവും വേഗം. രാഗം നിലച്ച് രോഗമായി ഒറ്റയ്ക്ക് മയങ്ങി നിൽക്കും മനസ്സേ, മനോഞ്ജമാം പ്രപഞ്ചത്തെ നോക്കൂ, ദൂരെയാ നിലാവ് കാണൂ. രാഗം നിലച്ച് രോഗമായി ഒറ്റയ്ക്ക് മയങ്ങി നിൽക്കും മനസ്സേ, മനോഞ്ജമാം പ്രപഞ്ചത്തെ നോക്കൂ, ദൂരെയാ നിലാവ് കാണൂ. അടുത്തത് അച്ഛൻ എന്ന നുണയൻ എന്ന ഒട്ടിയ വയറാൽ കുഞ്ഞുങ്ങൾക്കൊപ്പം തീന്മേശക്കരികിലിരിക്കുമ്പോൾ തനിക്ക് വിശപ്പില്ലെന്ന് കള്ളം പറഞ്ഞവൻ അച്ഛൻ. ഒട്ടിയ വയറാൽ കുഞ്ഞുങ്ങൾക്കൊപ്പം തീന്മേശക്കരികിലിരിക്കുമ്പോൾ തനിക്ക് വിശപ്പില്ലെന്ന് കള്ളം പറഞ്ഞവൻ അച്ഛൻ. ആഘോഷങ്ങളുടെ ആവേശങ്ങളിൽ തനിക്ക് പുതുവേഷമുണ്ടെന്ന് തുണിക്കടയിലിരുന്ന് നുണ പറഞ്ഞവൻ. ആഘോഷങ്ങളുടെ ആവേശങ്ങളിൽ തനിക്ക് പുതുവേഷമുണ്ടെന്ന് തുണിക്കടയിലിരുന്ന് നുണ പറഞ്ഞവൻ. വേദനിക്കുന്ന കാലുകളുമായി വേച്ചു വേച്ചു നടന്നപ്പോൾ തനിക്ക് അസുഖമൊന്നുമില്ലെന്ന് നുണ പറയുന്നവൻ. കണ്ണുകൾ നിറഞ്ഞപ്പോൾ നുണകളുടെ പാളികൾ ഒട്ടിച്ചു വെച്ച് ചിരിച്ചവൻ. ഒടുക്കം മൗനത്തിലുറഞ്ഞ് ഒരു സന്യാസിയാകുമ്പോഴോ ചുമരിൽ ഒരു ചിത്രപടമാകുമ്പോഴോ മാത്രം മക്കളിൽ വെളിപ്പെടും അച്ഛൻ ഒരു നുണയനായിരുന്നെന്ന്. അടുത്തത് ഒറ്റ ചെറിയ കവിത കൂടി നമ്മെ വിട്ടുപിരിഞ്ഞ ശ്രീനിവാസന് സമർപ്പിച്ചുകൊണ്ട് ജീവിത സത്യത്തിന്റെ ചിരി. ചിരിപ്പിച്ച് ചിരിപ്പി ചിരിപ്പിച്ച് ചിന്തിപ്പിച്ച് മലയാളി മനസ്സിൽ നിറസാന്നിധ്യമായ ഒരാൾ. വാക്കിലെ നർമ്മം, നോട്ടത്തിലെ സാമൂഹ്യബോധം, സാധാരണക്കാരന്റെ അസാധാരണ ശബ്ദം. ചെറിയ മനുഷ്യന്റെ വലിയ വേദനകൾ ചിരിയുടെ മറവിൽ വെള്ളിത്തിരയിലാടി. വാക്കുകളിൽ മിതത്വം, ചിന്തകളിൽ ആഴം, മായാതെ മറയാതെ ഹൃദയങ്ങളിൽ പതിഞ്ഞൊരു പേര്. വേദനയോടെ വിട ചിന്തിക്കാൻ പഠിപ്പിച്ച ഒരു കാലഘട്ടത്തിന്. നന്ദി, നമസ്കാരം.
അടുത്തതായി ശ്രീ ഗംഗാധരൻ കൂത്താളിയെ കവിത.